ഒന്നുമില്ല, നിങ്ങളെ കൂടുതൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു skill എനിക്ക് ഇപ്പൊ ഇവിടുന്ന് കാണിച്ചാൽ ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ അവർക്ക് ഗിഫ്റ്റ് തരും. തരും. ആ കളിച്ചോ, എന്താ വെച്ചാ കളിച്ചോ.
ഓ അല്ലാ
അല്ലാ അഹു അല്ലാ ഹു അല്ലാ
ആ
അഹ്മദുൽ കബീർ
യാ ശൈഖ് തൂബാലാകും സും വതൂബ ഓ അല്ലാ.
ശൈഖ് അല്ലാ.
ഏയ്, അടിപൊളി, അടിപൊളി. ഇതാ പിടിച്ചോ എല്ലാരും കൂടി വന്നാ. ഏ അടിപൊളി, അടിപൊളിയായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെയ്ത് വെച്ച് ആ ചെയ്തിട്ടില്ല, കുഴപ്പമില്ല.
Beyond Kozhikode.
നൂറ് കിട്ടി, ഹാപ്പി അല്ലേ? കുഴപ്പമില്ല. ഇനി നമ്മുടെ എല്ലാ പേജിൽ എല്ലാ റീച്ചും ലൈക്കും കമന്റും ഷെയർ ഒക്കെ ചെയ്ത് വെച്ചോ. ഇനിയും നമ്മൾ ഉണ്ടാവും ഇതേപോലത്തെ ചലഞ്ചുമായിട്ട്.